എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത്. ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്നതായ കണ്ടുമുട്ടലുകളും കൂടിച്ചേരലുമൊക്കെ സാധ്യമാകുന്ന തരത്തിലുള്ള എനർജിയാണ് കാണുന്നത്. വിശദമായി പറഞ്ഞാൽ, നിങ്ങളുടെ മുൻകാല ജീവിതത്തിൽ നിങ്ങളെ ഒരുപാട് സ്വാധീനിച്ചതും നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നതുമായ ഏതെങ്കിലും വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തികൾ ഒരുപക്ഷെ നിങ്ങളുടെ സ്കൂൾ, കോളേജ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും ആകാം. അല്ലെങ്കിൽ നിങ്ങൾ മുൻപ് താമസിച്ചിരുന്ന, ജോലി ചെയ്തിരുന്ന ഏതെങ്കിലും ഇടങ്ങളിൽ വെച്ച് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം. എന്നാൽ ആ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് ഒരിക്കലും അവരുമായി ഒരു തരത്തിലുമുള്ള ബന്ധങ്ങളും നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാനായി സാധിച്ചില്ല എന്നതാണ്. അവരെക്കുറിച്ചുള്ള യാതൊരു അറിവും നിങ്ങൾക്ക് ഇല്ലായിരിക്കാം. ഇത്തരത്തിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എനിക്ക് പലപ്പോഴെങ്കിലും ഏറെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ വീണ്ടും കണ്ടുമുട്ടുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചേരുന്നതായ ഒരെനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് മേൽ പ്രപഞ്ചശക്തി തന്നെ വഴിയൊരുക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഏതെങ്കിലും വ്യക്തികൾ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കാരണം നിങ്ങളിൽ നിന്ന് വളരെ അകന്നു മാറി നിൽക്കുന്നതായ ഒരു സാഹചര്യം ഇപ്പോഴുണ്ടെങ്കിൽ വീണ്ടും അവരുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ നിങ്ങളിൽ പലർക്കും സാധ്യമാകുന്നതായും ഇവിടെ കാണാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇവിടെ ചില ആഘോഷങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരം ആഘോഷങ്ങളിലൂടെ ആയിരിക്കാം അത്തരം വ്യക്തികളുമായിട്ടുള്ള ആ ഒരു കണ്ടുമുട്ടൽ അല്ലെങ്കിൽ ആ ഒരു കൂടിച്ചേരൽ നിങ്ങൾക്ക് സാധ്യമാകുന്നത് എന്നതാണ്. കൂടാതെ തന്നെ പ്രപഞ്ചശക്തി നിങ്ങൾക്കിവിടെ നൽകുന്ന മറ്റൊരു സന്ദേശം എന്നത് ചില കൊടുക്കൽ വാങ്ങലുകൾ ഈ ഒരു സമയം അതീവ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക എന്നതാണ്. ഇതിപ്പോൾ സാമ്പത്തികം മാത്രമല്ല, തൻ്റെ സ്നേഹമായാലും മറ്റു പലവിധ സഹായങ്ങളായാലും ഇവയെല്ലാം മറ്റുള്ളവർക്ക് നൽകുമ്പോഴും നിങ്ങളിലേക്ക് സ്വീകരിക്കുമ്പോഴും അവിടെ വളരെയധികം ശ്രദ്ധിക്കണമെന്നും പ്രപഞ്ചം ഇവിടെ നിങ്ങളോട് പറഞ്ഞു വയ്ക്കുന്നു.
കൂടാതെ ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടി പലതും കൊടുക്കാനായി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് ഇഷ്ടങ്ങൾക്ക് അനുസൃതമായി ജീവിക്കാനായി മനസ്സ് കാണിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരും എന്നതാണ്. എന്നാൽ ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആ രീതിയിൽ പ്രാധാന്യം നൽകുന്നത് പോലെയോ തിരിച്ച് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനും നിങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കാനും തയ്യാറാകുന്ന ആളുകളുമായി മാത്രം ഒരു നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്നും പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെയധികം ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ മുൻപോട്ട് നീങ്ങുന്നതായ ഒരെനർജി ഇവിടെ കാണുന്നുണ്ട്. പലതിലും ഒരു തുടക്കം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ചെയ്തു തുടങ്ങുന്നതായ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ പൂർത്തീകരിക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം വന്നു ചേരുന്നുണ്ടെന്ന്, ഇപ്രകാരം ഒരു പോസിറ്റീവ് എനർജി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാം. പല കാര്യങ്ങളും ചെയ്യുന്നതിൽ ഇപ്പോൾ നിങ്ങൾ മടി പിടിച്ചിരിക്കുന്നതായ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം തീർച്ചയായും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായ ആ ഒരു പോസിറ്റീവ് എനർജി മൂലം നിങ്ങൾക്ക് അതിനെയെല്ലാം മറികടക്കാനും കൂടാതെ തന്നെ ഏതൊരു കാര്യത്തിലും വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് സമൃദ്ധി വന്നു ചേരുന്നതായ ഒരെനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ സ്വപ്നം കണ്ടതിൽ ചിലതൊക്കെ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നതാണ്. ഈ ഒരു സമയം സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് വളരെയധികം അഭിമാനം തോന്നുന്നതും മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതുമായ ഒരു സമയം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. ഇവിടെ നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ സ്നേഹത്തെ തിരിച്ചറിയാനുമൊക്കെ അറിവുള്ള വ്യക്തികൾ തന്നെയാണ്. ഇങ്ങനെ പൊതുവെ സ്നേഹവും കരുതലുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നതാണ്. കൂടാതെ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഒരു ഏകാന്തത വളരെ അനിവാര്യമാണെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്നാൽ നിലവിലുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തൻ്റെ സമാധാനവും സന്തോഷവുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ.
ആയതുകൊണ്ട് തന്നെ നിങ്ങളിലെ നഷ്ടപ്പെട്ടു പോയതായ ആ മാനസിക ശക്തി, തൻ്റെ ആത്മധൈര്യം, ഇതെല്ലാം വീണ്ടെടുക്കാൻ എന്നോണം ഒരു ഏകാന്തത നിങ്ങൾക്ക് വളരെ അനിവാര്യമാണെന്ന് ഇവിടെ കാണാൻ സാധിക്കും. കൂടാതെ തന്നെ അനിവാര്യമായിട്ടുള്ള പല കാര്യങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് നിങ്ങൾ പോകുന്നതായ ഒരെനർജിയും കാണാം. എന്താണെന്നാൽ നിങ്ങളെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഇനി മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതില്ല. ഇതെല്ലാം ഞാൻ ഒഴിവാക്കി കളയുക തന്നെ ചെയ്യും. ഈ രീതിയിലുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തിയിൽ പഴയതിനെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നു ചേരുന്നതായി കാണാം. ഇത് നിങ്ങളുടെ സ്വഭാവത്തിലായാലും നിങ്ങളുടെ ചിന്തകളിൽ പെരുമാറ്റത്തിലായാൽ പോലും എല്ലാം കൊണ്ടും ഒരു പരിവർത്തനം വന്നു ചേർന്നിരിക്കുന്നു എന്നതാണ്. ഈയൊരു കാരണത്താൽ തന്നെ പലരും ഇപ്പോൾ വളരെയധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരെനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ പലവിധത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയുള്ള വ്യക്തികൾ തന്നെയാണ് നാം ഓരോരുത്തരും. നിങ്ങളുടെ ഇത്തരം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാക്കി മാറ്റുവാൻ ഈ ഒരു സമയം നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ പരിശ്രമിക്കേണ്ടതായുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മുന്നോട്ടു പോകുന്തോറും നിങ്ങളുടെ ആ മാർഗത്തിൽ, ലക്ഷ്യത്തിൽ പലവിധത്തിലുള്ള തടസ്സങ്ങൾ തന്നെ വന്നു ചേർന്നേക്കാം. ഇതുകൊണ്ട് തന്നെ അവിടെ നിങ്ങളുടെ ആ പരിശ്രമങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുകയും നിങ്ങളുടെ കഴിവിലുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടെ ക്ഷമയോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിലുള്ളതായ പലവിധ തടസ്സങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങളുടെയും അവസരങ്ങളുടെയും ഒരെനർജി തന്നെയാണ് വരും നാളുകളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായ ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനായി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ആശയങ്ങളെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനും നിങ്ങൾ ശ്രമിക്കണമെന്നും പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇവിടെ വരുന്ന പുതുവർഷത്തോടുകൂടി തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച സ്നേഹം, ആ ഒരു പരിഗണനയൊക്കെ തൻ്റെ ഉറ്റവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഇതെല്ലാമായിരുന്നു നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശമെന്നത്. ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക. വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. കൂടാതെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക. അല്ലാത്തവയെല്ലാം ഒഴിവാക്കി കളയുക. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.